ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി ഇടുക്കിയിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരക്കണക്കിന് സഞ്ചാരികൾ. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഇടുക്കിയുടെ മലയോരങ്ങളിൽ കോടമഞ്ഞിന്റെയും തണുപ്പിന്റെയും പശ്ചാത്തലത്തിൽ മനം നിറയ്ക്കും കാഴ്ചകൾ ആസ്വദിച്ചാണ് എല്ലാവരും മടങ്ങിയത്. സുരക്ഷയും അടിസ്ഥാന സൗകര്യങ്ങളും അടക്കം സഞ്ചാരികൾക്ക് വേണ്ടി വിപുലമായ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. കോവിഡ് മഹാമാരി സൃഷ്ടിച്ച നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇതാദ്യമായാണ് ഇത്രയധികം സഞ്ചാരികൾ ജില്ലയിലേക്ക് എത്തുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഇരട്ടിയിലധികം ആളുകളെത്തി. ഒരാഴ്ചക്കിടെ 2.5 ലക്ഷത്തിലധികം സഞ്ചാരികൾ ഇടുക്കിയിൽ സന്ദർശനം നടത്തിയതായാണ് ഔദ്യോഗിക കണക്കുകൾ. ക്രിസ്തുമസും പുതുവത്സരവും ഉൾപ്പെടെ വിശേഷ ദിവസങ്ങളിൽ പ്രതിദിനം എത്തിയ സഞ്ചാരികളുടെ എണ്ണം 30,000-വും കടന്നു. തെളിഞ്ഞ കാലാവസ്ഥയിൽ പ്രകൃതി ഒരുക്കിയ ദൃശ്യമനോഹാരിത ആവോളം ആസ്വദിച്ചാണ് സഞ്ചാരികൾ മടങ്ങിയത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ എത്തിയ സഞ്ചാരികളുടെ തിരക്ക് മൂലം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകളിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് അനുഭവപ്പെട്ടത്. ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുന്നതിനായി മൂന്നാറിൽ ഉൾപ്പെടെ പ്രത്യേക സേനയെ നിയോഗിച്ചിരുന്നു. ലഹരി ഉപയോഗം മുന്നിൽ കണ്ട് എക്സൈസും പോലീസും കനത്ത പരിശോധനയാണ് ഏർപ്പെടുത്തിയിരുന്നത്.